ശ്രീരാമചന്ദ്രനെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും പച്ചത്തെറി വിളിച്ച് ദേവസ്വം ബോർഡിലെ cpm നേതാവായ ശാന്തിക്കാരൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റുമാനൂർ ഗ്രൂപ്പിൽപ്പെട്ട കൊങ്ങാണ്ടൂർ വള്ളിക്കാവ് ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ രാഹുൽ ചന്ദ്രനാണ് ശ്രീരാമചന്ദ്രനെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും പച്ചത്തെറി വിളിച്ച് ദേവസ്വം ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. ഇയാളുടെ ശബ്ദ സന്ദേശം ഞങ്ങൾക്ക് അതേപടി നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല. അത്രമാത്രം അസഭ്യമാണ് അയാൾ പറയുന്നത്. അതുകൊണ്ട് കടുത്ത അസഭ്യഭാഗം മ്യൂട്ട് ചെയ്താണ് ഞങ്ങൾ പുറത്തുവിടുന്നത്.
അയ്യപ്പൻ ശബരിമല അയ്യപ്പനുണ്ട്. രാമനല്ല വലുത്, അയ്യപ്പനാ വലുത്. അളിയൻ കൊണ്ട് തിന്നൂട്. അതാ പറഞ്ഞ കുറേ കണ്ണാ കൊണ്ടൊക്കെ മക്കളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, രാമന്റെ പ്രതിഷ്ഠ നടത്തേണ്ടത് തന്ത്രി നടത്തേണ്ടത് അല്ല വല്ല പണ്ട പുണ്ട നടത്തേണ്ടത്? തന്തയില്ലാതെ പോവാൻ എന്താ രാമനെന്തോ വായി തരുമോ? പോടാ മയ്യ വെച്ചിട്ട്.
ഇയാൾക്കെതിരെ ബിജെപി കോട്ടയം ജില്ലാ സെക്രട്ടറി സോബിൻലാൽ അയർക്കുന്നം പോലീസിൽ പരാതി നൽകിയെങ്കിലും cpm നേതാക്കളെ ഭയന്ന് കേസെടുക്കുന്നില്ല.
പരാതി ഇങ്ങനെ: ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അന്തിമവിധിയുടെ അടിസ്ഥാനത്തിൽ തീർപ്പ് കൽപ്പിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ നടന്ന ചടങ്ങിൽ ക്ഷണം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപഹസിക്കുകയും അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുകയും ശ്രീരാമ ഭക്തരെ ഒന്നടങ്കം അപമാനിക്കുന്ന തരത്തിലും സമൂഹത്തിലെ വിവിധ ആളുകൾ തമ്മിൽ മതസ്പർദ്ധ ഉണ്ടാക്കി കലാപം നടത്തുന്ന തരത്തിൽ നവമാധ്യമങ്ങളിൽ ഇയാളുടേതായ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ച് മൊത്തം ഹൈന്ദവ വിശ്വാസികളെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ഒരു നീചകൃത്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഏറ്റുമാനൂർ ഗ്രൂപ്പിൽപ്പെട്ട ശാസ്താംകോട്ട സബ് ഗ്രൂപ്പിൽപ്പെട്ട വള്ളിക്കാവ് ദേവസ്വത്തിലെ ശാന്തിക്കാരനായ കൊല്ലം ജില്ലയിൽ അയത്തിൽ സ്വദേശി രാഹുൽ ചന്ദ്രൻ എന്ന വ്യക്തി നടത്തുകയുണ്ടായി. ഇത് ഇന്നാട്ടിലെ ഹിന്ദു വിശ്വാസികൾക്കും വിവിധ ക്ഷേത്ര ദേവസ്വം വിശ്വാസികൾക്കും മാനഹാനിയും മനോവ്യഥയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം സ്ഥിരം കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ടിയാനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ പരാതി സ്വീകരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൊല്ലം അയത്തിൽ സ്വദേശിയാണ് രാഹുൽ ചന്ദ്രൻ. ഇയാൾക്കെതിരെ ഒട്ടേറെ പരാതികളാണ് നിലവിലുള്ളത്. cpm നേതാവായതുകൊണ്ട് നടപടിയെടുക്കാൻ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ayodhya യിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ചാണ് ഇയാളുടെ തെറിവിളി തുടരുന്നത്. ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ നിന്നും വേതനം പറ്റുന്ന ഒരു ജീവനക്കാരനാണ് ക്ഷേത്രവിശ്വാസികളെ അധിക്ഷേപിക്കുന്നത്. ഇയാൾക്കെതിരെയും ഇയാൾക്കെതിരെ കേസെടുക്കാതെ അയർക്കുന്നം പോലീസിനെതിരെയും വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇയാൾക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് വിശ്വാസികൾ.